Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വലിയൊരു വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു. വീഴ്ച വരവ് മാത്രമല്ല, ഒരു റിവേഴ്സൽ പാറ്റേൺ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ പ്രൈസ് ഈ ഒരു ലെവൽ, അതായത് എയ്റ്റ് തൗസൻഡിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എയ്റ്റ് തൗസൻഡിന് ശേഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന അടുത്തൊരു റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ്, സെവൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡ് വരെ, സെവൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡ് വരെ നമുക്ക് അടുത്തത് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവലുണ്ട്. അതിൻ്റെ ഉള്ളിൽ അടുത്തത് സെവൻറ്റി എയ്റ്റ് ഫോർ ഹൺഡ്രഡും ഉണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തായാലും നമുക്ക് വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് താഴോട്ടേക്ക് കാണുന്നത് ഈ ഒരു ലെവലാണ്. അതിന് മുകളിൽ ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് നേരത്തെ പറഞ്ഞ ഈ ഒരു റേഞ്ചുകളാണ്. ഇനി വീണ്ടും മുകളിലോട്ട് തന്നെയാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുകളിലോട്ടേക്ക് കുറച്ചും കൂടി എത്താൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Seven four four six two, seven six seven six two, seven eight nine double six, eighty four seven six. Resistance ആണ് eighty five five zero eight, eighty six five eight six, eight eight three three five and eight nine four three eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നിൽക്കുന്ന ഏരിയ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. നമുക്ക് കുറച്ച് പുറകിലോട്ട് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഏരിയയിൽ നിന്നിട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതായത് ഒരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ മുകളിലോട്ട്, അതോ അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടുന്നുള്ളതാണ് നോക്കേണ്ടത്. ബ്രേക്ക് ഔട്ട് കിട്ടുകയെന്ന് വെച്ചാൽ ശ്രദ്ധിക്കണം, ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ടേക്ക് വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ബൈ എൻട്രി നമുക്ക് നോക്കാം. അല്ല, ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് റീടെസ്റ്റ് വരികയാണ്, വീണ്ടും ഈ ലെവലിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് അടുത്തൊരു റേഞ്ച്, അതായത് ഈ റേഞ്ചിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇതെന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റേഞ്ചാണ്. ഒരു ലോയൊക്കെ ഉള്ളത് ഒരു വലിയ ഹയർ ടൈം ഫ്രെയിമിന്റെ ലോയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ലോ എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ ഒന്ന് മൂവ്മെന്റ് തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഫസ്റ്റ് സപ്പോർട്ട്, ഇപ്പൊ സപ്പോർട്ട് വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ആവും. അതുപോലെ അവിടെ നിന്നൊരു പുൾ ബാക്ക് വന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഈ റേഞ്ചിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതിന് താഴേക്ക് വീഴ്ചകൾക്ക് വീഴ്ച സംഭവിക്കുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള റേഞ്ചുകളാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ വരച്ച പോലെ ഈ ഒരു എഫ് വി ജിയിലേക്ക് വന്നതിന് ശേഷം, അതായത് ഈ ഒരു ഹൈനെയും ഈ ഹൈനെയും എടുത്ത് എഫ് വി ജിയിലേക്ക് വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിരിക്കുന്ന ഒരു ലെവല് നോക്കണം. അതായത് നല്ലൊരു നല്ലൊരു സ്ട്രോങ് ലെവലിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടേക്ക് റീടെസ്റ്റ് വന്ന് വീണ്ടും മുകളിലോട്ട് പോവാം.
അതുപോലെ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ എഫ് വി ജി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട അടുത്ത റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.